നമസ്കാരം. തിരുവല്ലം പാച്ചല്ലൂർ വണ്ടിത്തടത്ത് യുവതി ജീവനൊടുക്കിയത് ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനം കാരണമെന്ന് ബന്ധുക്കളുടെ ആരോപണം. വണ്ടിത്തടം ക്രൈസ്റ്റ് നഗർ റോഡിൽ വാർവിള പുത്തൻവീട് shahana മൻസിലിൽ shahana ഷാജിയുടെ മരണത്തിലാണ് ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ബന്ധുക്കൾ ആരോപണവുമായി രംഗത്തെത്തിയത്. യുവതിയെ ഭർത്തൃ വീട്ടുകാർ മർദ്ദിച്ചിരുന്നതിന്റെ തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഭർത്തൃമാതാവ് മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായും ഷഹാനയുടെ പിതൃ സഹോദരി ഷൈന ആരോപിക്കുന്നു. ഒരിക്കൽ ഷഹാനയുടെ ഭർത്താവിന് ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നു. ഈ സമയത്ത് ആശുപത്രിയിലെ ചില രേഖകളിൽ ആരൊപ്പിടണമെന്ന് സംബന്ധിച്ച് ഷഹാനയും ഭർത്തൃമാതാവും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് ഭർത്തൃമാതാവ് ഷഹാനയെ മർദ്ദിച്ചുവെന്നും കടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. ഷഹാനയ്ക്ക് മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളും ബന്ധുക്കൾ പുറത്തുവിട്ടു. സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തരം കുത്തുവാക്കുകൾ പറയുകയും ഭർത്തൃമാതാവ് ചെയ്യുമായിരുന്നു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. നീ കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നതല്ലേ, നീ പാവപ്പെട്ട വീട്ടിലെയാണ് എന്നിങ്ങനെ ഭർത്തൃമാതാവ് ഷഹാനയോട് പറഞ്ഞിരുന്നു. എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നും എന്ത് വേണമെങ്കിലും തരാമെന്നും പറഞ്ഞിരുന്നു. മകനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷഹാനെ ആര് ഉപദ്രവിച്ചാലും ഭർത്താവ് മിണ്ടാതിരിക്കുമെന്നും പിതൃ സഹോദരി ഷൈന പറഞ്ഞു. പെൺകുട്ടിയെ മാത്രം മതിയെന്ന് പറഞ്ഞ് ഭർത്തൃ വീട്ടുകാരാണ് ഷഹാനയുടെ വീട്ടിൽ ആലോചനയുമായി എത്തിയത്. അതേസമയം എഴുപത്തിയഞ്ച് പവനും സ്ഥലവും വീട്ടുകാർ നൽകി. എന്നാൽ ഭർത്തൃ സഹോദരന്റെ കല്യാണം കഴിഞ്ഞതോടെ ഷഹാനയുടെ ഭർത്തൃ വീട്ടുകാർക്ക് അടുപ്പം കുറയുകയായിരുന്നുവെന്ന് ഷൈന പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഷഹാനയെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് വർഷം മുമ്പ് കോവിഡ് സമയത്താണ് കാട്ടാക്കട സ്വദേശിയുമായി ഷഹാനയുടെ വിവാഹം നടന്നത്. ഒന്നര വയസ്സുള്ള കുഞ്ഞുള്ള shahana ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങളെ തുടർന്ന് മൂന്ന് മാസമായി സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്നു. ചൊവ്വാഴ്ച സഹോദരപുത്രന്റെ ജന്മദിനാഘോഷത്തിന് കൂട്ടിക്കൊണ്ടു പോകാനായി ഭർത്താവ് ഷഹാനയുടെ വീട്ടിലെത്തിയിരുന്നു. നേരിട്ട് ക്ഷണിക്കാത്തതിനാൽ shahana ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഭർത്താവ് കുഞ്ഞിനെയും എടുത്ത് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇതോടെ മുറിക്കുള്ളിൽ കയറി വാതിലടച്ച ഷഹാനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജീവനൊടുക്കിയ ഷഹാനയുടെ മൃതദേഹവുമായി ഫോർട്ട് police സ്റ്റേഷന് മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചിരുന്നു. ഷഹാനയുടെ സഹോദരി നിലത്ത് കിടന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം കടുത്തതോടെ പോലീസുമായി തർക്കമുണ്ടാകുകയും ചെയ്തു. പ്രദേശത്ത് സംഘർഷാവസ്ഥ രൂപപ്പെട്ടതോടെ കേസ് വിശദമായി അന്വേഷിക്കാമെന്ന് എ സി ഉറപ്പ് നൽകി. സഹോദരന്റെ കുഞ്ഞിന്റെ ജന്മദിനാഘോഷത്തിന് കൊണ്ടുപോകാനാണ് ഭർത്താവ് ഷഹാനയുടെ വീട്ടിൽ വന്നത്. അരമണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ കൂടെ വരണമെന്നായിരുന്നു ഭർത്താവിന്റെ ആവശ്യം. വന്നില്ലെങ്കിൽ ഇനി ഒരു ബന്ധവും ഉണ്ടാകില്ലെന്ന് പറഞ്ഞു. തുടർന്നാണ് വസ്ത്രം പോലും ധരിപ്പിക്കാതെ കുഞ്ഞിനെയും എടുത്ത് ഭർത്താവ് പോയതെന്നും ഇതിന് പിന്നാലെയാണ് shahana മുറിക്കുള്ളിൽ കയറി വാതിലടച്ചതെന്നും പിതൃ സഹോദരി പറഞ്ഞു.